അബ്രാഹം, മോശ ഇവർക്കെല്ലാം ദൈവം നിയമം കൊടുത്തു. ആ നിയമത്തിൽ നിന്ന് വ്യത്യസ്തമായൊരു നിയമം യേശു പ്രഘോഷിച്ചു. എന്നിട്ട് അതിനുശേഷം മുഹമ്മദ് ഒരു നിയമം കൊടുത്തു. അപ്പോൾ മുഹമ്മദ് കൊടുത്ത നിയമവും, അതായത് ഖുർആൻ, മോശയ്ക്ക് കൊടുത്ത നിയമവും, അതായത് തോറ, തൗറാത്ത്, ഇത് രണ്ടുപോലെ ആയിരിക്കും പുതിയ നിയമം അഥവാ ഇഞ്ചിൽ, അതായത് യേശുവിന് നൽകിയ നിയമം എന്നാണ് ഇദ്ദേഹത്തിന്റെ വാദം. അപ്പോൾ ഞാൻ സവിസ്തരം എന്താണ് യേശു ക്രിസ്തുവിന്റെ നിയമവും മോശയുടെ നിയമവും തമ്മിലുള്ള വ്യത്യാസമെന്ന് അവതരിപ്പിച്ചു. യേശു ക്രിസ്തുവിനെ മറ്റു പ്രവാചകന്മാരെ പോലെ ഒരു പ്രവാചകൻ മാത്രമായി ഇവർ കണക്കാക്കുകയാണ്. ഞാൻ വളരെ വ്യക്തമായി മോശയുടെ പ്രമാണങ്ങളും യേശു ക്രിസ്തുവിന്റെ പ്രമാണങ്ങളും തമ്മിലുള്ള വ്യത്യാസം, അതായത് മോശയ്ക്ക് നൽകിയ പ്രമാണം അപൂർണമാണ്, യേശുവിന് നൽകിയ പ്രമാണം പൂർണ്ണതയുള്ളതാണ്. അഥവാ യേശുവിന് നൽകിയ പ്രമാണം എന്ന് പറയുന്നത് ശരിയല്ല. കാരണം യേശു തന്നെയാണ് പ്രമാണം പറയുന്നത്. മോശയ്ക്ക് പ്രമാണം ലഭിക്കുകയാണ് ചെയ്തത്. ഇവർ പറയുന്നത് പോലെയാണെങ്കിൽ മുഹമ്മദിനും പ്രമാണം ലഭിക്കുകയാണ് ചെയ്തത്. എന്നാൽ യേശുവിന് അങ്ങനെ ഒരു പ്രമാണം ലഭിക്കുന്നതായിട്ട് ബൈബിളിൽ കാണാൻ പറ്റില്ല. പിന്നെയോ യേശുവിന്റെ പ്രഘോഷണ രീതി എന്താ? സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. മോശ പറയുന്നത് എന്താ? ദൈവം എന്നോട് ഇങ്ങനെ അരുളി ചെയ്തു. പഴയ നിയമത്തിലെല്ലാം കാണാം കർത്താവ് അരുളി ചെയ്യുന്നു, കർത്താവ് അരുളി ചെയ്യുന്നു എന്നെല്ലാം പറയും. എന്നാൽ യേശു പറയുന്ന പ്രമാണങ്ങൾ, അത് യേശു പറയുന്ന പ്രകാരമാണ്, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. ഒരു പ്രമാണം അവതരിപ്പിച്ച് കിട്ടുന്നൊന്നുമില്ല യേശുവിന്. ഇത് ആദ്യം മനസ്സിലാക്കണം. അപ്പൊ യേശു പറയുന്ന പ്രമാണത്തിന്റെ പ്രത്യേകത അത് പൂർണ്ണതയുള്ളതാണ്. അത് കാലങ്ങൾ അതിജീവിക്കും. ആകാശം ഭൂമിയും കടന്നുപോയാലും എൻ്റെ വചനങ്ങൾ നീങ്ങിപ്പോകുകയില്ല എന്നാണ് ഈശോ പറയുന്നത്. അത് യഥാർത്ഥമാണെന്ന് ഈ ആധുനിക കാലഘട്ടത്തിലും തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. കാരണം എന്താ? ആദ്യമായി ഈ ലോകത്തോട് ഒരു പുരുഷനൊരു സ്ത്രീ മതി എന്ന് പറഞ്ഞത്, വിവാഹത്തിൽ ഒരു പുരുഷനൊരു സ്ത്രീ മതി എന്ന് പറഞ്ഞത് യേശു ക്രിസ്തുവാണ്. ഇന്നത് ലോകം അംഗീകരിക്കുന്നില്ലേ? വേറെ ഏതെങ്കിലും മതത്തിൽ ഇങ്ങനെയൊരു നിയമമുണ്ടോ? എല്ലാവരും ബഹുഭാര്യത്വമല്ലേ പ്രഘോഷിച്ചത്? എന്നാൽ യേശു വളരെ വ്യക്തമായി വിവാഹത്തിൽ ഒരു പുരുഷന് സ്ത്രീയേയുള്ളൂ. കാരണം യേശുവിന്റെ പ്രമാണം പൂർത്തീകരിക്കപ്പെട്ടതാണ്. അപ്പൊ ഇങ്ങനെ കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്ന് പറയുന്ന മോശയുടെ പ്രമാണം, മറ്റെല്ലാവരുടെ പ്രമാണം അങ്ങനെ തന്നെയാണ്. എന്നാൽ യേശു ക്രിസ്തുവിന്റെ പ്രമാണം കണ്ണിന് പകരം കണ്ണല്ല, പല്ലിന് പകരം പല്ലല്ല. കാരണം എന്താ? ഞാൻ ആ ഡിബേറ്റിൽ പറയുന്നുണ്ട്. ഇദ്ദേഹം ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ഇത് യേശു ക്രിസ്തു നൽകുന്നത് അനുരഞ്ജനത്തിന്റെ നിയമമാണ്, ഒരു കോംപ്രമൈസിങ്. അതായത് മോശയുടെ പ്രമാണം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് അവർക്കിടയിൽ പരസ്പരം ഉണ്ടാകേണ്ട ധാരണ മാത്രമാണ്, അല്ലാതെ ലോകത്തിനൊരിക്കലും നടപ്പിലാക്കാൻ പറ്റുന്ന ഒരു നിയമമല്ല യേശുവിന്റെ നിയമം എന്നാണ് അദ്ദേഹം അതിലെ സംവാദത്തിൽ സമർത്ഥിക്കുന്നത്.
ദൈവം മനുഷ്യർക്കിടയിൽ ജീവിക്കുവാൻ ഇങ്ങനെ ഒരു നിയമം കൊടുക്കുകയില്ലെന്നാ പറയുന്നത്. ഏത്? കണ്ണിന് പകരം കണ്ണല്ല, പല്ലിന് പകരം പല്ലല്ല, ഇടത് കർണത്തടിച്ചാൽ വലത് കർണം കാണിച്ചു കൊടുക്കണം. ഏത് കോടതിയിലാണ് ഈ ഒരു നിയമം നടപ്പിലാക്കാൻ പറ്റുക എന്നാ ചോദിക്കുന്നത്. എന്നാൽ ഞാൻ അതിനെ കൗണ്ടർ ചെയ്ത് പ്രകാരം വളരെ സിമ്പിൾ. ഒരു പിതാവിന് രണ്ട് മക്കളുണ്ട്. ഒരുവന്റെ കണ്ണു കുത്തി പൊട്ടിച്ചു മറ്റവനെങ്കിൽ ഏതെങ്കിലും പിതാവ് പറയുമോ അപരന്റെയും കണ്ണു കുത്തി പൊട്ടിക്കാൻ? അതായത് രണ്ട് മക്കളും കണ്ണുപൊട്ടന്മാരായി നടക്കണമെന്നാണോ ദൈവം ആഗ്രഹിക്കുന്നത്, അപ്പൻ ആഗ്രഹിക്കുന്നത്? ഇങ്ങനെ ഒരു സ്നേഹനിധിയായ ഒരു അപ്പൻ ഭൂമിയിൽ പറയുമെങ്കിൽ, ഒരു പിതാവ് ഇങ്ങനെ ഭൂമിയിൽ പറയുമെങ്കിൽ, സ്വർഗസ്ഥനായ ദൈവം പരിപൂർണനായവൻ ഇതിനും നല്ല നിയമം കൊണ്ടുവരേണ്ടതല്ലയോ? അതല്ലേ ദൈവിക നിയമം? അതല്ലേ ദൈവിക ധാർമ്മികത? ദൈവത്തിന് അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. കാരണം ദൈവം പരിശുദ്ധനാണ്. ഇസ്ലാമിക വിശ്വാസപ്രകാരം ദൈവം പരിശുദ്ധനല്ല. ദൈവം പറയുന്നത് എന്തോ അതാണ് ശരി. ദൈവം നന്മ പറഞ്ഞാൽ അത് ശരി, ദൈവം തിന്മ പറഞ്ഞാൽ അതാണ് ശരി. എന്നാൽ അങ്ങനെയല്ല. യഹൂദ കൺസെപ്റ്റിലും ക്രിസ്തുമത കൺസെപ്റ്റിലും ദൈവം പരിശുദ്ധനാണ്. പരിശുദ്ധനായ ദൈവം പറയുന്ന കാര്യങ്ങൾ പരിശുദ്ധമായിരിക്കും. സ്നേഹത്തിന്റെയും സത്യത്തിന്റെയും പൂർത്തീകരണമായിരിക്കും. സ്നേഹത്തിൽ കുറഞ്ഞുകൊണ്ടുള്ള പ്രബോധനം പറയാൻ യേശുവിന് പറ്റില്ലെന്നേ. കാരണം യേശു ദൈവമാണ്. അല്ലെങ്കിൽ ദൈവമായ വ്യക്തി ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചാൽ, ദൈവം ഭൂമിയിൽ അവതരിച്ചാൽ പറയുന്ന നിയമം തീർച്ചയായും പൂർണ്ണതയുള്ള നിയമമായിരിക്കണം. അതാണ് യേശു പറഞ്ഞത്. യേശുവിന്റെ ദൈവത്വം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മറ്റു പ്രവാചകന്മാരിൽ നിന്ന് വ്യത്യാസമായി യേശുവിന്റെ ഡിവിനിറ്റി, ദൈവത്വം മനസ്സിലാക്കാൻ സാധിക്കുന്നത് യേശുവിന്റെ പ്രബോധനങ്ങൾ പൂർണ്ണതയുള്ളതാണ് എന്നുള്ളത് കൊണ്ടാണ്. അതിന് ചലഞ്ച് ചെയ്യാൻ പറ്റില്ല. മോശയുടെ പ്രമാണങ്ങൾ നമുക്ക് ചലഞ്ച് ചെയ്യാം. മുഹമ്മദിന്റെ ഇവരുടെ പ്രമാണങ്ങളെല്ലാം തെരുവിലിട്ട് ആളുകൾ വെല്ലുവിളിക്കും. പക്ഷേ യേശു ക്രിസ്തുവിന്റെ നിയമങ്ങൾ അത് പൂർണ്ണതയുള്ളതാ. അതിലേക്ക് എത്താൻ പറ്റുമോ എന്നാണ് മനുഷ്യകുലം ശ്രമിക്കുന്നത്. അപ്പൊ ദൈവം നൽകുന്ന നിയമം ഭൂമിയിൽ എന്തുകൊണ്ട് പ്രാവർത്തികമാക്കാൻ പറ്റുന്നില്ലെന്നാണ് ഹംസനോട് ചോദിച്ചത്. ദൈവം നൽകുന്ന നിയമങ്ങൾ പൂർത്തി ഭൂമിയിൽ പ്രാവർത്തികമാക്കണമെങ്കിൽ ആ മനുഷ്യർ ദൈവത്തെ പോലെ ആകണം, പരിശുദ്ധരായിരിക്കണം. പരിശുദ്ധരല്ലാത്തത് കൊണ്ടാണ് ഇത് പൂർത്തീകരിക്കാൻ പറ്റാത്തത്, അല്ലെങ്കിൽ ഇത് നടപ്പിലാക്കാൻ പറ്റാത്തത്. പക്ഷേ ഒരു മനുഷ്യനൊരു നിയമം നിർമ്മിക്കുമ്പോൾ അതിന്റെ പൂർണ്ണതയിലേക്കുള്ള നിയമമാണ് നിർമ്മിക്കേണ്ടത്. അത് യേശു പറയുക, ഇതാണ് നിയമം. അപ്പൊ ഈ നിയമത്തിലേക്ക് നിങ്ങൾ വളരണം. വളർന്നുകൊണ്ടിരിക്കുക. ലോകം ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുക. യേശു പറഞ്ഞ പ്രബോധനങ്ങൾക്ക് അടിസ്ഥാനമായി ലോകം ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ ഉദാഹരണം ഞാൻ പറയാം. ആർത്തവമുള്ള സ്ത്രീകൾ ദേവാലയത്തിൽ പ്രവേശിക്കാൻ പാടുമോ ഇല്ലയോ? ലോകം നോ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ കാലഘട്ടത്തിൽ അറിയാം ഇതൊരു അശുദ്ധമായ കാര്യമല്ല. സ്ത്രീകൾ അതേ അതിന് അതിനനുസരിച്ചുള്ള നവോത്ഥാനത്തിലേക്കും പുരോഗമനത്തിലും എത്തിക്കഴിഞ്ഞു. അപ്പൊ ഇതിന് അനുഗുണമായ അല്ലെങ്കിൽ അടിസ്ഥാനമായിരിക്കുന്ന നിയമം ആരുടെയാണ്?
യേശു പഠിപ്പിച്ചു എന്നാ പറയുന്നത്. യേശു രക്തസ്രാവക്കാരിയായ സ്ത്രീയെ സ്പർശിച്ചു. ദൈവമായവൻ രക്തസ്രാവക്കാരിയായ സ്ത്രീയെ സ്പർശിച്ചു, അതിനാൽ അവളുടെ രോഗം സുഖമായി. അതുകൊണ്ടാണ് ക്രിസ്ത്യൻ ദേവാലയത്തിലെ സ്ത്രീകൾ ശ്രീകോവിലിൻ്റെ ഉള്ളിലേക്ക്, അതായത് അൾത്താരയിൽ കയറി നിന്ന് ബൈബിൾ വായിക്കുമ്പോൾ അവർ അശുദ്ധരാണോ അല്ലെങ്കിൽ ആർത്തവചക്രത്തിലുള്ളവരാണോ അതൊന്നും അന്വേഷിക്കാറില്ല. കാരണം യേശു ക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും പാപല്ലെന്നേ. അപ്പൊ ഈ ഒരു യഥാർത്ഥത്തിലുള്ള അല്ലെങ്കിൽ പരിപൂർണതയുടെ നിയമം യേശു കൊടുക്കുക, ഒരു സ്നേഹത്തിന്റെ നിയമം. മറ്റുള്ളവർക്കൊന്നും ഈ നിയമം അറിഞ്ഞൂടാ. അപ്പൊ എന്തുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ പറയുന്നത്? യേശുവിന്റെ നിയമം എന്ന് പറയുന്നത് പൂർത്തീകരിക്കപ്പെട്ട നിയമമാണ്. മറ്റു പ്രവാചകന്മാർ പലതും പറഞ്ഞിട്ടുണ്ടായിരിക്കും, അവരിൽ നിന്ന് വ്യത്യാസമാണ് യേശു ക്രിസ്തു. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം യേശുവിനെ അവർ കാണുന്നത് മറ്റു പ്രവാചകന്മാരിൽ ഒരുവൻ, അല്ലെങ്കിൽ അവരുടെ പ്രധാനപ്പെട്ട പ്രവാചകനേക്കാൾ താഴെ. ഇങ്ങനെ കരുതുന്നത് കൊണ്ട് എന്ത് സംഭവിക്കണമെന്നറിയാമോ? യേശുവിന്റെ നിയമങ്ങളെ അവരുടെ കാഴ്ചപ്പാടിൽ കാണാൻ ശ്രമിക്കുകയാണ്. യേശു പറഞ്ഞ നിയമങ്ങൾ പ്രവാചകർ മറ്റു പ്രവാചകന്മാർ പറഞ്ഞതിൽ നിന്ന് പൂർണ്ണതയുള്ളതാണ്, വ്യത്യസ്തമുള്ളതാണെന്ന് പറയുമ്പോൾ അത് അംഗീകരിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുസ്ലിം സഹോദരങ്ങൾ ഈ ഒരു വസ്തുതയെ അംഗീകരിച്ചേ തീരൂ. മോശയുടെ പ്രമാണമല്ല, അല്ലെങ്കിൽ മുഹമ്മദിന്റെ പ്രമാണമൊന്നുമല്ല, യേശുവിന്റെ പ്രമാണത്തിന് അതിന്റെ പൂർത്തീകരണമുണ്ട്. കാരണം അവൻ ദൈവമാണ്, മറ്റു പ്രവാചകന്മാരേക്കാൾ വ്യത്യാസമുള്ളവനാണ്. അതവന്റെ പ്രബോധനത്തിൽ കാണാം, പഠനത്തിൽ കാണാം. പഠിക്കൂ. വെറുതെ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം മുതൽ എട്ടാം അധ്യായം വരെ വെറുതെ ഒന്ന് വായിച്ചു നോക്കൂ. മഹാത്മാഗാന്ധി വായിക്കുന്ന ഭാഗം അത്. എങ്ങനെയാണ് നിയമം എന്നുള്ള കാര്യം വ്യക്തമായി യേശു ക്രിസ്തു പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വസ്തുത അവർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. ഇസ്ലാം മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നിയമത്തിന്റെ പൂർത്തീകരണം ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. അവർ വീണ്ടും വീണ്ടും പറയുന്നത് എന്നറിയാമോ? മോശയ്ക്ക് കൊടുത്ത അതേ ന്യായപ്രമാണമാണ് യേശു പ്രസംഗിക്കുന്നതെന്നാ. അപ്പോൾ യേശു ക്രിസ്തുവിനെ എന്തിനാണ് യഹൂദന്മാർ കുരിശിന്മേൽ തറച്ചു കൊന്നത്? മോശയുടെ പ്രമാണങ്ങൾ പാലിക്കുന്ന ഒരു വ്യക്തിയെ യഹൂദന്മാർ എന്തിനാണ് എതിർക്കുന്നത്? അതിന് ഹംസ പറഞ്ഞ കാര്യം എന്താണെന്നറിയാമോ? യേശു ക്രിസ്തു അവരുടെ പുരോഹിതന്മാർക്കെതിരെ നിന്നു, പുരോഹിതന്മാരുടെ അധികാരങ്ങൾക്കെതിരെ സംസാരിച്ചു, ജനം മുഴുവൻ അവന്റെ പുറകെ പോയി. ഇതിനൊരു പ്രോബ്ലം എന്താണെന്നറിയാമോ? യേശു യൂദാ ഗോത്രത്തിൽപ്പെട്ട വ്യക്തിയാണ്, പുരോഹിതന്മാർ ലേവി ഗോത്രത്തിൽപ്പെട്ട വ്യക്തികളാണ്. യേശു എത്ര വെല്ലുവിളിച്ചാലും ലേവി ഗോത്രത്തിലെ പുരോഹിതന്മാർക്കൊരു വെല്ലുവിളിയേ അല്ല. ഇത് മനസ്സിലാക്കണേ. നമ്മൾ ഇത് കേൾക്കുമ്പോൾ പെട്ടെന്ന് തോന്നും, ആ ക്രിസ്ത്യാനികളെ പുരോ പൗരോഹിത്യമുണ്ടല്ലോ, അപ്പൊ പുരോഹിതന്മാർ വലിയ എന്താ വലിയ പ്രൗഢിയിലാണല്ലോ ജീവിക്കുന്നത്, അപ്പൊ അവർക്കെതിരെ യേശു സംസാരിച്ചത് കൊണ്ട് യേശുവിനെ പുരോഹിതന്മാർ പിടിച്ച് അറസ്റ്റ് ചെയ്ത് കൊന്നു കളഞ്ഞു എന്ന് തോന്നുക. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ പുരോഹിതന്മാർ എന്ന് പറയുന്നത് ലേവ്യ ഗോത്രക്കാർക്ക് മാത്രം, അതും അഹറോന്റെ ഗോത്രത്തിൽപ്പെട്ടവർക്ക് മാത്രം റിസർവ് ചെയ്തുള്ള കാര്യമാണ് പൗരോഹിത്യം. അങ്ങനെയുള്ള സന്ദർഭത്തില് യൂദാ ഗോത്രത്തിൽപ്പെട്ട ദാവീദിന്റെ വംശത്തിൽപ്പെട്ട യേശുവിന് ഒരിക്കൽ പോലും ഈ പൗരോഹിത്യത്തെ അവരുടെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ സാധ്യമല്ല. ഇത് മനസ്സിലാക്കണം. ഈ ഒരു പശ്ചാത്തലമൊന്നും അറിയാതെ ഇവർ നിന്ന് വാദിക്കുക. യഥാർത്ഥത്തിൽ യേശുവിനെ കൊല്ലാനുള്ള കാരണം എന്താ? അതറിയണമെങ്കിൽ യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം മുതലേ വായിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. അഞ്ചാം അധ്യായം മുതലേ യഹൂദന്മാരുമായി യഥാർത്ഥമായൊരു ഡിബേറ്റ് നടക്കുന്നുണ്ട്. യേശു പറയുന്നുണ്ട്, എന്റെ സ്വർഗ്ഗസ്ഥനായ പിതാവ് പ്രവർത്തന നിരതനാണ്, ഞാനും പ്രവർത്തന നിരതനാണ്. ഈയൊരു ഈയൊരു ഡയലോഗിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? ഞാനും ദൈവം ഒന്നാണെന്നാണ്. ഇത് കേട്ട ഉടനെ തന്നെ യഹൂദർ എന്ത് ചെയ്തെന്നറിയാമോ? അവനെ എറിയാൻ കല്ലുകളെടുത്തു. ഇതാണ് യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ പറയുന്നത്. അതിനുശേഷം പുത്രന്റെ അധികാരത്തെ പറ്റി യേശു പഠിപ്പിക്കുന്നുണ്ട്. പുത്രൻ ആരാണെന്ന് വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. പിതാവ് മരിച്ചവരെ ഉയർപ്പിക്കുന്നത് പോലെ പുത്രനും താൻ ഇച്ഛിക്കുന്നവർക്ക് ജീവൻ നൽകുന്നു എന്നെല്ലാം യേശു പഠിപ്പിക്കുന്ന ഒരു പ്രബോധന ഭാഗമാണ് അഞ്ചാം അധ്യായം കാണാൻ സാധിക്കുക. തുടർന്ന് എട്ടാം അധ്യായത്തിലെത്തുമ്പോൾ ഇതേപോലെ ഒരു ഡിബേറ്റ് നടക്കുകയാണ്. അവിടെ ഈശോ പറയുകയാണ്, ഞാൻ യാഹുവയാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിനാലാമത്തെ വചനമാണ്. ഇതേപോലെ തന്നെ ഞാൻ ഞാൻ തന്നെ ഞാൻ യാഹുവയാണെന്ന് യേശു എട്ടാം അധ്യായം ഇരുപത്തെട്ടാം അധ്യായ വാക്യത്തിലും പറയുന്നുണ്ട്. എന്താണ് അതിന്റെ അർത്ഥം? ഞാൻ ഞാൻ തന്നെ, ഏഗോ എമി എന്നാണ് ഗ്രീക്കിൽ തന്നെ പറയാ, ഏഗോ എമി പ്രയോഗം. അതായത് പുറപ്പാടിന്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനാലാം വാക്യത്തിൽ ദൈവം യാഹുവേ മോശയ്ക്ക് പ്രത്യക്ഷപ്പെട്ടിട്ട് ഇങ്ങനെ പറഞ്ഞു, പേര് ഇപ്രകാരം പറയുക, ഞാൻ ഞാൻ തന്നെ, ഏഗോ എമി. ഗ്രീക്കിൽ ഏഗോ എമി, ഹീബ്രുവിലാണെങ്കിൽ യാഹുവേ. ഈ ഏഗോ എമി എന്നൊരു പ്രയോഗം, ഞാൻ ഞാൻ തന്നെ എന്ന പ്രയോഗം യേശു ക്രിസ്തു യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ പല വട്ടം പറയുന്നുണ്ട്. ഞാൻ ഏഗോ എമിയാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും. അബ്രാഹത്തിന് മുമ്പേ ഏഗോ എമി, യേശു സ്വയം പറയാ. അപ്പോൾ അവർ അവനെ എറിയാൻ കല്ലുകൾ എടുത്തു. അപ്പോൾ ഈ ഒരു വിഷയമാണ് താൻ ദൈവമാണെന്ന് പറഞ്ഞതാണ് പ്രധാനമായും യഹൂദന്മാർക്ക് യേശുവിനെ കൊല്ലാനുള്ള അടിസ്ഥാനപരമായ കാരണം. അപ്പോൾ മനസ്സിലാക്കുക, ന്യായപ്രമാണങ്ങൾ വ്യത്യാസമുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് മോശയ്ക്ക് കൊടുത്ത പ്രമാണം ഇങ്ങനെ അപൂർണമാക്കപ്പെട്ടത് നമ്മളറിയണം. ഞാനും ആ ഡിബേറ്റിൽ അത് പറയുന്നുണ്ട്.
പ്രവാചകന്മാർ എന്ന് പറയുന്നത് മനുഷ്യരാണ്. അവർക്ക് ഈ ഒരു ദർശനം ലഭിക്കുന്നത് ദൈവത്തിൽ നിന്നാണ്. ദൈവത്തിൽ നിന്ന് കിട്ടുന്ന ഒരു വിഷൻ അവർ സ്വീകരിച്ച് മനുഷ്യർക്ക് നൽകുമ്പോൾ അതിലൊരു അപൂർണതയുണ്ട്. എങ്ങനെയാ അപൂർണത കടന്നു വരുന്നത്? ദൈവം കുറച്ചു മാത്രം അവർക്ക് കൊടുത്തു എന്നാണോ? അതോ പ്രവാചകന്മാർ തങ്ങൾക്ക് ലഭിച്ചിട്ടും ദൈവത്തിൽ നിന്ന് ലഭിച്ച കൽപ്പനകളെ പൂർണ്ണമായും മനുഷ്യർക്ക് കൊടുത്തില്ലെന്നാണോ? ഈ സംവാദത്തിൽ ഹംസ പറയുന്നൊരു കാര്യം, ഞാൻ ജോലിക്ക് നിൽക്കുന്ന എൻ്റെ സ്ഥാപനത്തിലെ വ്യക്തികൾ ഞാൻ പറയുന്നത് അനുസരിക്കുന്നവരാകണം, അങ്ങനെയുള്ള ഉള്ളവരെ മാത്രമേ ഞാൻ ജോലിക്കെടുക്കുകയുള്ളൂ. അതുകൊണ്ട് ദൈവം പ്രവാചകന്മാരെ തീരുമാനിക്കുമ്പോൾ താൻ പറയുന്നത് മുഴുവൻ അനുസരിക്കുന്ന വ്യക്തികളെ മാത്രമേ തീരുമാനിക്കൂ. അതുകൊണ്ട് ദൈവം പറയുന്നതെല്ലാം പ്രവാചകന്മാർ പറയും എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. ഇവിടെ മനുഷ്യരുടെ കാര്യമല്ല, ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിലെ കാര്യമാണ്. ഇവിടെ എന്താ പ്രോബ്ലം എന്നറിയാമോ? ഞാനതിന് ചെറിയ ഉപമയിലൂടെ പറഞ്ഞത്, വിഷയാവതരണത്തിൽ തന്നെ ഞാനത് പറഞ്ഞു. സൂര്യൻ പ്രകാശിക്കുന്നു, ചന്ദ്രൻ രാത്രിയിൽ ആ സൂര്യപ്രകാശം ഭൂമിയിലേക്ക് പ്രതിഫലിപ്പിക്കുന്നു. ആരുടെയാണ് കുഴപ്പം? സൂര്യൻ തന്റെ പ്രകാശം പൂർണ്ണമായി ചന്ദ്രന് കൊടുത്തില്ലേ? കൊടുത്തു. ദൈവം തന്റെ പ്രകാശം പൂർണ്ണമായി പ്രവാചകന്മാർക്ക് കൊടുക്കുന്നുണ്ട്. എന്നാൽ ചന്ദ്രനെ ഈ പ്രകാശം ഭൂമിക്ക് നൽകുന്നതിന് ഒരു ന്യൂനതയുണ്ട്. എന്താ? തന്നിൽ നിന്ന് ലഭിച്ച പ്രകാശം സ്വീകരിക്കുവാൻ ചന്ദ്രൻ ഇത്ര മാത്രമേ കപ്പാസിറ്റി ഉള്ളൂ. ചന്ദ്രൻ ആ പ്രകാശം ഭൂമിയിലേക്ക് പ്രതിഫലിപ്പിക്കുന്നു. Praise the Lord. Chandran Chandran maximum ദൈവത്തിൽ നിന്ന് ലഭിച്ച അല്ലെങ്കിൽ സൂര്യനിൽ നിന്ന് ലഭിച്ച പ്രകാശത്തെ ഭൂമിയിലേക്ക് നൽകുന്നുണ്ട്. പക്ഷേ അതിനുള്ള കപ്പാസിറ്റി ചന്ദ്രനില്ല. ദൈവത്തിൽ നിന്ന് ന്യായപ്രമാണം ലഭിക്കുന്ന ഒരു പ്രവാചകൻ മോശ ജനത്തിന് നൽകുമ്പോൾ മോശയിൽ തട്ടി ലഭിക്കുന്ന പ്രകാശമേ ലഭിക്കൂ, നിയമമേ ലഭിക്കൂ. അതിന് കാലഘട്ടത്തിൻ്റെതായ സാഹചര്യങ്ങളുടേതായ എല്ലാവിധ പോരായ്മകളിലൂടെയാണ് ആ പ്രകാശം ദൈവത്തിന്റെ ന്യായപ്രമാണം കടന്നു വരുന്നത്. അതിനെ അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ സ്തേഫാനോസ് പറയുന്നത് എന്താണെന്നറിയാമോ? ദൂതൻ മുഖാന്തരം മോശയോട് ദൈവം സംസാരിച്ചു എന്നാണ് പറയുന്നത്. ഈ ഒരു കുറവിനെയാണ് സൂചിപ്പിക്കുന്നത്. പുറപ്പാടിന്റെ പുസ്തകത്തിലൊക്കെ ദൈവം നേരിട്ട് സംസാരിച്ചെന്ന് തന്നെ പറയുന്നത്. പക്ഷേ ഒരു ദൂതൻ മുഖാന്തരം സംസാരിച്ചു. കാരണം നമുക്കറിയാമല്ലോ, ദൈവത്തിന്റെ ദൈവിക ശ്രവണം സാധ്യമാക്കുന്ന മാലാഖയെ പറയുന്ന പേരാണ് ഭദ്രാസനന്മാർ. Praise the Lord. അപ്പൊ ഈ ഒരു പശ്ചാത്തലം ഇവിടെ ഉണ്ട്. പക്ഷേ ദൈവം മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചിറങ്ങി വന്നാൽ ആ മനുഷ്യൻ പറയുന്ന നിയമങ്ങൾ ദൈവിക നിയമങ്ങളാണ്. അതാണ് യേശു ക്രിസ്തു പഠിപ്പിക്കുന്ന ഏവൻഗേലിയോൻ. നിങ്ങൾ ഇഞ്ചിൽ എന്ന് പറയുന്ന ഏവൻഗേലിയോൻ എന്ന് പറയുന്ന സുവിശേഷവും തൗറാത്തും തമ്മിലുള്ള വ്യത്യാസം.
Praise Lord. അപ്പൊ ഈ ഒരു വസ്തുത ഹംസയ്ക്ക് മനസ്സിലാകുന്നത് കാരണം യേശുവിനെ മറ്റു പ്രവാചകന്മാരെ ഒരുപോലെ മാത്രം കരുതി എന്നുള്ളത് കൊണ്ടാണ്. അത് അവരുടെ മൈൻഡിൽ കിടക്കുന്ന റീഡിങ്ങിന്റെ, അതല്ലെങ്കിൽ അവർ കാണുന്ന കാഴ്ചപ്പാടിന്റെ പ്രോബ്ലമാണ്. ഇവിടെയാണ് വിശ്വാസത്തിന്റെ തലത്തിന്റെ ആവശ്യം. ദൈവം അനുഗ്രഹിക്കട്ടെ ആ വിശ്വാസം ലഭിക്കുവാൻ. ഇത് വളരെ വ്യക്തമായി ബൈബിൾ വായിച്ചു കഴിഞ്ഞാൽ, യേശുവിന്റെ പ്രബോധന രീതിയിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ഒരു പൂർണ്ണതയെ വെളിപ്പെടും. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നറിയാമോ? അടിമയും ഉടമയും, അടിമത്തമുണ്ടെന്ന് പറയും, സ്ത്രീ പുരുഷന്റെ താഴെയാണെന്ന് പറയും, അതുപോലെ വരേണ്യവർഗവും താഴ്ന്ന വർഗങ്ങളും, മേൽജാതിയും കീഴ്ജാതിയും, ജാതി വ്യവസ്ഥ, ഞങ്ങൾ മുകളിലുള്ള ആളുകളാണ്, നിങ്ങൾ താഴെയുള്ള ആളുകളാണ്, ഞങ്ങൾ പ്രവാചകന്റെ പരമ്പരയാണ്, നിങ്ങൾ അതിന് താഴെയുള്ളവരാണ്. ഈ ലെവലിലുള്ള കാഴ്ചപ്പാടുകൾ വരുന്നത് ഇപ്രകാരമായതുകൊണ്ടാണ്. അപ്പൊ ദൈവിക നിയമത്തിലെത്തുമ്പോൾ ഇതെല്ലാം ഈക്വലാണ്, അടിമയും ഉടമയും തുല്യരാണ്. യേശു ആ ആ ഒരു രീതിയിലേക്ക് വളർത്തിക്കൊണ്ടുവരുന്നത് കാണാം. യേശു തന്റെ ശിഷ്യന്മാരനെ ആദ്യം ദാസന്മാരെന്ന് വിളിച്ചു, പിന്നെ പറഞ്ഞു ഞാൻ നിങ്ങളെ ദാസന്മാരെന്ന് വിളിക്കുകയില്ല, സ്നേഹിതന്മാരെന്ന് വിളിക്കും. പിന്നെ യേശു എന്ന് പറയുന്നത് സഹോദരങ്ങളെന്ന് വിളിച്ചു എന്നാ പറയുന്നത്. അങ്ങനെ ഈക്വലൈസ് ചെയ്യുക. യേശു തന്റെ ജീവിതകാലത്ത് പ്രവർത്തനങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. വിജാതീയരെ യേശു ചേർത്ത് പിടിക്കുന്നത് ബൈബിളിൽ കാണാം. അതിന്റെ അവസാനത്തെ ഫിനിഷിങ്ങിൽ ഓശാനയിൽ ഈ ദൈവ ജെറുസലേം ആലയത്തെ പറ്റി പറയുന്നത് എൻ്റെ പിതാവിൻ്റെ ആലയം എല്ലാ ജനതകൾക്കുമുള്ള പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും എന്ന് പറഞ്ഞുകൊണ്ട് ദേവാലയ ശുദ്ധീകരണം നടത്തുന്നിടത്ത് വിജാതീയരെ ദൈവസന്നിധിയിലേക്ക് ഒന്നിപ്പിക്കുന്ന യേശുവിനെ കാണാൻ പറ്റും. അപ്പൊ ഇതൊക്കെയാണ്. അതുപോലെ സ്ത്രീ പുരുഷ സമത്വം. ലൂക്കായുടെ സുവിശേഷത്തിന്റെ പ്രത്യേകത സ്ത്രീകളുടെ സുവിശേഷം എന്നാ പറയാ ലൂക്കായുടെ സുവിശേഷം. കാരണം ഒരു സ്ത്രീക്ക് ദൈവം നൽകുന്ന അനുഭവം പുരുഷന് നൽകുന്ന അനുഭവം ഇങ്ങനെ ഈക്വലൈസ് ചെയ്തുകൊണ്ടാണ് ആ സുവിശേഷം ആദ്യം മുതൽ അവസാനം വരെ കടന്നു ചെല്ലുന്നത്. അതതിന്റെ പ്രത്യേകത. ക്രിസ്തുമതത്തിന്റെ പ്രത്യേകത അതാണെന്ന് ഈ ഒരു പൂർണ്ണതയുടെ സുവിശേഷം കാണാൻ സാധിക്കും. അപ്പൊ ഇത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വീക്ഷണകോണിൽ നിന്ന് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചില്ല. ഞാനത് ഡിബേറ്റിൽ അവതരിപ്പിച്ചു. പക്ഷെ അദ്ദേഹത്തിന് അത് മനസ്സിലാക്കാനുള്ള കഴിവില്ലായ്മയായിരുന്നു. അതതിൻ്റെ സാഹചര്യങ്ങളായിരിക്കാം, അദ്ദേഹത്തിന്റെ ജീവിത സാഹചര്യങ്ങളായിരിക്കാം. അപ്പൊ ഈ കാര്യമൊന്നും ഞാൻ അതിൻ്റെ ഒരു Avalokanam മായി പറയുകയാണ്.